ശ്രേയസ് കാസർഗോഡ് മേഖല cherupuzha യൂണിറ്റ് സംരംഭകത്വ സെമിനാർ ജീവനം 2025 സംഘടിപ്പിച്ചു.
This news is brought to you by
Juju Golden Diamonds, Central Bazaar, Payyanur.
Shreyas Kasaragod മേഖല cherupuzha യൂണിറ്റ് സംരംഭകത്വ സെമിനാർ ജീവനം 2025 സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഷാജി മാത്യു സ്വാഗതം പറഞ്ഞു.
സ്വപ്നങ്ങളൊക്കെ കണ്ട് പുതിയ പ്രോഗ്രാമുകളൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ സംരംഭ വേളയിൽ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട നമ്മുടെ യൂണിറ്റ് ഡയറക്ടർ 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, cherupuzha യൂണിറ്റിന്റെ കീഴിൽ നമുക്ക് മെച്ചമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിതോപാധി തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നമ്മുടെ പ്രവർത്തകരുടെ ഇടയിലേക്ക് നല്ല നല്ല സംരംഭങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ വേണ്ട ഉപാധികൾ ചെയ്തു കൊടുക്കണമെന്ന് അച്ഛൻ്റെ ഒരു വലിയൊരു ഡ്രീം അല്ലെങ്കിൽ സ്വപ്നമാണ് നമ്മൾ ഇന്ന് ഈ സംരംഭകത്വ വികസന സെമിനാറിലൂടെ നമ്മളിവിടെ നടത്താൻ പോകുന്നത്.
റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി അധ്യക്ഷത വഹിച്ചു.
വരികയും എന്താണ് അത് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്നത്. എല്ലാ മാസത്തെയും ലോൺ അപേക്ഷകൾ നമ്മളിങ്ങനെ വിശകലനം ചെയ്യുമ്പോൾ പദ്ധതി എന്ന് പറയുന്നത് എപ്പോഴും വിദ്യാഭ്യാസമൊന്ന്, കച്ചവടമൊന്ന്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ എന്താണ് യഥാർത്ഥമായ ഒരു ഈ വായ്പയുടെ ഉദ്ദേശം? തീർച്ചയായും അത് സംരംഭകത്വമാണ്. ഒരു സംരംഭം ആരംഭിക്കുക, പ്രത്യേകിച്ച് ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുക, അതുവഴി ഓരോ വ്യക്തിയുടെയും വരുമാനശേഷി വർദ്ധിപ്പിക്കുക, അങ്ങനെ ഓരോ കുടുംബത്തിന്റെയും വരുമാനശേഷി വർദ്ധിക്കുകയും നമ്മുടെ പൊതുവിലുള്ള നമ്മുടെ വരുമാന സ്രോതസ് വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുക.
ടി ജെ ഷാജി, വിലാസിനി ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.
എന്നൊക്കെ പറഞ്ഞ ഓമന പേര് ഇട്ടുകൊണ്ട് നമ്മൾ വിളിക്കുകയാണ്. അതെന്താണ്, എങ്ങനെയാണ് എന്നറിയുവാനുള്ള ഒരു ആകാംക്ഷയിലാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു വിജയം തന്നെയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇവാലുവേഷനും ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്സും നടത്തി. അപ്പൊ നമുക്ക് പറ്റുമെന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മീറ്റിംഗിലും ഏതാണ്ട് 100-102 പേരുടെ അടുത്ത് നമുക്കിവിടെ പങ്കാളിത്തമുണ്ടായിരുന്നു. ഇന്നും ഏതാണ്ട് 70 മെമ്പർമാരുടെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ നമ്മൾ പരിശ്രമിച്ചാൽ എന്തും വിജയിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ലോണുകളും. നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിനൊരു അത്താണിയാകാനായിട്ട്, നമ്മുടെ ഭർത്താവിനൊരു കൈത്താങ്ങാകാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. വിവിധങ്ങളായ
നടപ്പിലാക്കുന്ന പദ്ധതി എന്ന് ചോദിച്ചാൽ ആശുപത്രി, വീട്ടാവശ്യം, സ്വയം തൊഴിൽ, ഇങ്ങനെയുള്ള കാരണങ്ങളാണ്. പക്ഷെ അതൊന്നുമല്ല, നമുക്കറിയാം, നിങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് വേണ്ടിയല്ല ലോൺ എടുക്കുന്നത്, നമുക്കും അറിയാം. പക്ഷേ ഇത് കറക്റ്റായിട്ട് യൂണിറ്റ് കമ്മിറ്റി അത് പോയി വെരിഫിക്കേഷൻ ചെയ്ത് മാത്രമേ ഈ ലോൺ പാസ്സാക്കി കൊടുക്കാൻ പാടുള്ളൂ എന്ന യൂണിറ്റ് കമ്മിറ്റിയുടെ അഭിപ്രായം വന്നിരുന്നു.
റിപ്പോർട്ട് പ്രകാശനം, ആദരിക്കൽ എന്നിവയും നടന്നു. പി എസ് നാരായണൻ നായർ ക്ലാസിന് നേതൃത്വം നൽകി. മികച്ച സംരംഭക മേരി ജോണിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
അത് വ്യവസായം തന്നെ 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 വീട്ടിൽ തന്നെ പിന്നെ പിന്നെ.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.